വിമത കൂരിയായെ രംഗത്തിറക്കി വിമതരുടെ ലക്ഷ്യമായ നിയമവിരുദ്ധ ജനാഭിമുഖ കുർബാന ഏതു വിധേയനെയും സാധിച്ചെടുക്കാൻ കുതന്ത്രങ്ങൾ. വിമതർ മാർ പാംപ്ലാനിയുടെ സമവായത്തിന്റെ ആദ്യ പരീക്ഷണ വേദിയാക്കിയത് ചേർത്തല മരുത്തോർവട്ടം പള്ളിയാണ്. രണ്ടു വർഷത്തിലേറെയായി ഏകീകൃത കുർബാനയാണ് ഇവിടെ അർപ്പിച്ചിരുന്നത്. പുതിയ വികാരി ഫാദർ ജോർജ് മൂഞ്ഞേലി ചുമതലയേറ്റ ഉടനെ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി നിയമവിരുദ്ധ ജനാഭിമുഖം സാധിച്ചെടുക്കാൻ ഏതാനും ചില വിമതർ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഭീഷണിക്ക് വഴങ്ങാതെ ഫാദർ മൂഞ്ഞേലി ഏകീകൃത കുർബാന തുടർന്നത് വിമതർക്ക് തിരിച്ചടിയായി. തുടർന്നാണ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച വിമത തലൈവർ ഷൈജു ആന്റണിയുടെ നേതൃത്വത്തിൽ പുറത്തുനിന്നുള്ള സ്ത്രീകളടക്കം മരുത്തോർവട്ടം പള്ളിയിലെത്തി വികാരിയെ അധിക്ഷേപിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. വിമതർ അന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ ഇടവകക്കാരും നേരിട്ട് കണ്ടു. ഇതൊന്നും വകവയ്ക്കാതെ ഫാദർ മൂഞ്ഞേലി ഏകീകൃത കുർബാന അർപ്പണം തുടർന്നു. തുടർന്നാണ് വിമത നേതാക്കളായ കൂരിയ അംഗങ്ങൾ തങ്ങളുടെ അധികാരം പ്രയോഗിച്ച് മരുത്തോർവട്ടത്ത് എത്തി സൂത്രത്തിൽ ജനാഭിമുഖം നടത്തണമെന്ന കെണിയിൽ ഫാദർ മൂഞ്ഞേലിയെ പെടുത്തിയത്. വിമതർക്ക് ഓടി നടക്കുന്ന കുതന്ത്രങ്ങളുടെ ആശാൻ എന്നറിയപ്പെടുന്ന ഫാദർ തോമസ് വൈക്കത്ത് പറമ്പിലിന്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. പ്രോ പ്രോട്ടോ സിഞ്ചല്ലൂസ് ഫാദർ ജിമ്മി പൂച്ചക്കാട്ട്, അവസരവാദിയെന്ന് പേരുകേട്ട സിഞ്ചല്ലൂസ് ഫാദർ ജോസ് പുതിയേടത്ത് എന്നിവരും ചേർന്നാണ് വികാരിയച്ഛനെ വെട്ടിലാക്കിയത്. സമവായ സർക്കുലർ പത്താം ഖണ്ഡികയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പ്രതിസന്ധിയുള്ള പള്ളികളിൽ പ്രശ്നം രമ്യമായി പരിഹരിക്കും എന്ന നിബന്ധന പ്രകാരമാണ് ജനാഭിമുഖം സാധിച്ചെടുത്തത്. ജനാഭിമുഖം ചൊല്ലുന്ന പള്ളികളിൽ എപ്രകാരമാണോ ഏകീകൃത കുർബാന, അതുപോലെ ഇവിടെയും ഒരു നിയമവിരുദ്ധ ജനാഭിമുഖം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും പള്ളിയിൽ ചൊല്ലണമെന്നും ഇടവക ജനങ്ങളുടെ ബന്ധുക്കളായ മറ്റച്ഛന്മാർക്കും പള്ളിയിൽ ജനാഭിമുഖത്തിന് സ്വാതന്ത്ര്യമുണ്ടായിരിക്കുമെന്നാണ് ധാരണയത്രേ. ഇടവകയിലെ നാലു വിമതരെ രംഗത്തിറക്കി പുറത്തുനിന്നുള്ളവരാണ് ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തതെന്ന് വിമതർ തന്നെ പറയുന്നു. സഭയുടെ കുർബാന മാത്രം നടന്നിരുന്ന മരുത്തോർവട്ടം പള്ളിയിൽ കൂരിയയുടെ ഇടപെടലിൽ സഭയുടെ ബലി മാത്രമേ അർപ്പിക്കൂ എന്ന് പറഞ്ഞിരുന്ന പുരോഹിതനെ സമ്മർദ്ദത്തിലാക്കി നിയമവിരുദ്ധ ജനാഭിമുഖം ചൊല്ലാമെന്ന് കുരുക്കിയതാണ് വിമത കുതന്ത്രത്തിന്റെ പുതിയ എപ്പിസോഡ്. ഒരേ സമയം പള്ളികളിൽ രണ്ട് കുർബാന എന്നത് സാധിച്ചാൽ ജനാഭിമുഖം വേരിയന്റായി അനുവദിച്ചു കിട്ടുമെന്ന് വിമതർ സ്വപ്നം കാണുന്നു.